ഞാൻ പറയുന്നത് ഒട്ടനവധി കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുണ്ട്.
ഇടപാടാണ് കെ.സി. വേണുഗോപാൽ പറഞ്ഞത്.
ഓരോ വകുപ്പുകളും അത് സംബന്ധിച്ച് ആലോചിച്ച് കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും കാര്യങ്ങളിൽ പരസ്പരം എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അത് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും.
ഈ കേന്ദ്രത്തിന്റെ ഫണ്ട് ബിജെപിയുടെ ഫണ്ടല്ല എന്ന കാര്യം സിപിഐയെ ബോധ്യപ്പെടുത്തു.
അല്ല, ഈ കേന്ദ്രത്തിൻ്റെ ജനങ്ങളുടെ ഫണ്ടാണത്. അത് കേന്ദ്രത്തിൻ്റെ ഫണ്ടെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഗവൺമെൻറ്, ഇന്ത്യയിൽ കേന്ദ്ര ആവിഷ്കൃത ഒരു ഗവൺമെൻറ്റില്ലേ, ആ ഗവൺമെൻറ് കേരളത്തിൻ്റെ പരാതി എന്താ? ഞങ്ങൾക്ക് അർഹതമായ പണം ഞങ്ങൾക്ക് തരുന്നില്ല, ഞങ്ങൾക്ക് കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് അനുവദിക്കേണ്ട പണം അനുവദിക്കുന്നില്ല, ഓരോ വകുപ്പിനും ആവശ്യമായ പണം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് കേരളത്തിന് അർഹതപ്പെട്ട പണം കേരളം അനുവദിക്കണം എന്നുള്ളതാണ് കേരളം ശക്തിപ്പെടുത്തി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴതിൻ്റെ ഭാഗമാണ് നമ്മുടെ വയനാട് ദുരന്തം. 2200-ൽ പരം കോടി രൂപയുടെ ആവശ്യം ആ ഒരു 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 പുനർ ആവിഷ്കരണത്തിന് വേണ്ടി, ഒരു ടൗൺ പ്ലാനിങ്ങിന് വേണ്ടി, ഒരു എല്ലാവരെയും താമസിപ്പിക്കാൻ കഴിയത്തക്ക നിലയിൽ ഒരു പദ്ധതി തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചു. 221 കോടി രൂപയല്ലേ കൊടുത്തത്? 2200 കോടി രൂപ കേരളത്തിൻ്റെ പ്രോജക്റ്റിൻ്റെ മേലെ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ ശക്തമായി ആവശ്യപ്പെടുകയാണത്, ഈ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയിൽ നിന്ന് കേരളത്തിൽ ലഭിക്കേണ്ട പണം. അതുപോലെ തന്നെ കഴിഞ്ഞ 4 വർഷക്കാലത്തിനുള്ളിൽ സംസ്ഥാനങ്ങൾക്കൊക്കെ അനുവദിച്ചുകൊണ്ടിരിക്കുന്ന വികസന വിഹിതമുണ്ട്. കേരളത്തിന് 2 ലക്ഷം കോടി രൂപ അനുവദിച്ച് കിട്ടണം, പണം തന്നിട്ടില്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി 5 ലക്ഷം കോടി രൂപ കഴിഞ്ഞ 4 വർഷക്കാലത്തിനുള്ളിൽ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചു. അതനുസരിച്ച് നോക്കിയാൽ ഏതാണ്ട് ഒരു 10-75,000 കോടി രൂപ കേരളത്തിന് അനുവദിച്ച് കിട്ടണം. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചത് വെറും 35,000 കോടിയാണ്. അതായത് കേരളത്തിലെ ഗവൺമെൻറ്റിനെ അങ്ങേയറ്റം സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയാണ്. അതിനോട് ഇവർക്ക് UDFകാർക്ക് ഒരു പ്രതിഷേധവുമില്ല. ആ കാര്യങ്ങൾ അവർ BJPയോടൊപ്പമാണ്. അവർ ഇടതുപക്ഷ വിരുദ്ധ അവസ്മാരം ബാധിച്ചൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അവരുടെ ആ മനോഭാവവും ചിന്തയും വെച്ച് പുലർത്തുന്നിടത്തോളം കാലം അത് BJPക്ക് അനുകൂലമായിരിക്കും. കേരളത്തിൽ അവർ എതിർക്കുന്നത് ഇടതുപക്ഷത്തെയാണ്. ആ സമീപനമാണ് അവർ ഇന്ത്യയിൽ തന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് സ്വീകരിക്കുന്ന തെറ്റായ നടപടികൾ പുനഃപരിശോധിക്കുക. ഇന്ന് ഇന്ത്യയുടെ മുമ്പിൽ ഏറ്റവും വലിയ ആപത്ത് RSS Sangh Parivar നയിക്കുന്ന BJP ഗവൺമെൻറ്റാണ്. അതിൻ്റെ നയങ്ങളാണ്, അതിൻ്റെ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങളാണ്. ആ നയങ്ങൾക്കെതിരായി ജനങ്ങൾ അണിനിരത്തുക, പ്രവർത്തിക്കുക. അതുവഴി BJP വിരുദ്ധ ശക്തികളെ യൂണിഫൈ ചെയ്യുക, ഐക്യപ്പെടുത്തുക എന്ന മഹത്തായ ധർമ്മമാണ് ഇവിടെ സ്വീകരിക്കേണ്ടത്. അതല്ല ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നതാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ സ്ഥിതി.
PM Shri പദ്ധതിയിൽ 1400 കോടി രൂപ ഈ BJP CPM ബന്ധത്തിനുള്ള കൈക്കൂലിയാണ്, ഡീലിന്റെ കൈക്കൂലിയാണെന്നാണ് KC Venugopal പറയുന്നത്.
BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ പല കേന്ദ്രാവിഷ്കൃത പദ്ധതിക്കും പണം കൊടുക്കുന്നുണ്ടല്ലോ.
അതെല്ലാം ഈ കോൺഗ്രസ് ഗവൺമെൻറ്റിനുള്ള കൈക്കൂലിയാണോ? ഒരു നേതാവെന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ ദേശീയ നേതാവാണെങ്കിൽ അതിനനുസരിച്ച് ഉയർന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കണം. അദ്ദേഹം ബാലിശമായ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധ പ്രചരണം ശക്തിപ്പെടുത്തുക, ഇതെല്ലാം വലതുപക്ഷ ശക്തികളെ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന.
അവർക്കൊരു വടി കൊടുക്കുകയാണോ CPI?
ഇടതുപക്ഷം
അവർക്കൊരു വടി കൊടുക്കുന്നുണ്ടോ CPIയുടെ ഈ നിലപാടുകൾ?
ഞങ്ങൾ ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും. ആരാർക്ക് വടി കൊടുത്താലും അത് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടാണ്. ആ മുന്നണി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് കേരളത്തിലെ ജനതയുടെ താല്പര്യം സംരക്ഷിക്കാൻ കൂടുതൽ കൂടുതൽ ഐക്യത്തോടു കൂടി മുന്നോട്ട് വരികയാണ്. ആ നിലപാടിലൂടെ മുന്നോട്ട് പോകും.
ഈ മൂന്നാം ഇടതുപക്ഷ സർക്കാരിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം LDF തുടങ്ങുമ്പോൾ UDFിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള അടിയാണ്.
കെ സി വേണുഗോപാൽ ഇതിനെതിരെ
KC Venugopal പറയുന്നത് കേരളത്തിൽ സജീവമായി തന്നെ ഇനി ഉണ്ടാവും എന്നുള്ളതാണ്.
അദ്ദേഹം ഇന്ന് നടത്തിയിട്ടുള്ളൊരു പ്രസ്താവന, കോഴിക്കോട് നടത്തിയൊരു പ്രസ്താവന ഞാൻ കേട്ടു. അത് പണ്ടൊരാൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ ഞാനിങ്ങനെ ഇവിടെ വരുന്നത് അധികാരത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, സ്ഥാനമാനത്തിന് വേണ്ടിയിട്ടല്ല എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞതായി കാണുന്നുണ്ട്. വ്യക്തമല്ലേ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന്? ഇവിടെ കുറേ ആളുകൾ മുഖ്യമന്ത്രിയായി പുറപ്പെട്ടിട്ടുണ്ട്. ആര് മുഖ്യമന്ത്രിയാവാൻ പുറപ്പെട്ടാലും കേരളത്തിൽ അവരാരും ഇനി മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇനി കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുണ്ടാകില്ല. കേരളം ഒരു പുതിയ നാട്, ഒരു പുതിയ കേരളമായി രൂപപ്പെടുകയാണ്. കേരളത്തിലെ ജനങ്ങളാകെ ആ പുതിയ കേരളത്തിനോടൊപ്പം സഞ്ചരിക്കുകയാണ്, ഐശ്വര്യസമ്പുഷ്ടമായൊരു പുതിയ കേരളത്തോടൊപ്പം. അതിനുള്ള നടപടികളാണ് ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതാണ് കേരളം.
KC Venugopal PM Shri പദ്ധതിക്കെതിരെ പറയുമ്പോഴും VD സതീശനും സണ്ണി ജോസഫും ഒക്കെ ആ പണം സ്വീകരിക്കണമെന്ന നിലപാട് സ്വീകരിക്കുകയും കോൺഗ്രസിൽ രണ്ടഭിപ്രായം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
അല്ല, അഭിപ്രായങ്ങളുണ്ടാകാം.
അതെങ്ങനെയാണ് നോക്കുന്നത്?
ഞാൻ പറഞ്ഞില്ല, അഭിപ്രായങ്ങൾ ഓരോ വിഷയത്തെക്കുറിച്ചും ഓരോ പാർട്ടിക്കും അഭിപ്രായങ്ങളുണ്ടാകാം, അവർക്ക് വിമർശനങ്ങളുണ്ടായേക്കാം. പക്ഷേ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യുന്നത് ഏത് കാര്യങ്ങളെക്കുറിച്ചും ശരിയായ നിലപാടേ സ്വീകരിക്കൂ. മുന്നണിയിലെ എല്ലാ ഘടക പാർട്ടികളുമായും എല്ലാ കാര്യങ്ങളും സഹകരിച്ച് അഭിപ്രായ വ്യത്യാസമില്ലാതെ കൂടുതൽ ഐക്യത്തോടു കൂടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഐക്യം UDFിനെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കേരള രാഷ്ട്രീയ സ്ഥിതി UDF വല്ലാതെ ഭയപ്പെടുകയാണ്. ഇങ്ങനെ കുപ്പായിട്ട് നടക്കുന്ന ആളുകൾക്കെല്ലാം അസ്വസ്ഥതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ മുന്നണിയെ കളങ്കപ്പെടുത്താൻ പലതരത്തിലുള്ള നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി ജാഗ്രതയുണ്ടാകണം ജനങ്ങൾക്ക് എന്നാണ് എൻ്റെ വിനയപുരസരമുള്ള അഭ്യർത്ഥന. നമ്മുടെ ഇവിടെ കട്ടിപ്പാറയിലുണ്ടായിട്ടുള്ള ഒരു വളരെ ഭീകരമായൊരവസ്ഥ, അത് പോലീസിനെ ആക്രമിക്കുക ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പോലീസിനെ ആക്രമിച്ചാൽ ഇവിടെ ക്രമസമാധാനം സംരക്ഷിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സേനാ വിഭാഗമാണ്.
ആ സേനാ വിഭാഗത്തെ ആക്രമിക്കുന്നൊരു പ്രവണതയാണ് ഈ താമരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്തിൽ കണ്ടിട്ടുള്ളത്. അത് സാധാരണഗതി ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും അവർക്ക് പ്രതിഷേധിക്കാനുമുള്ള എല്ലാ അവകാശമുണ്ട്. ഇവിടെ ഒട്ടനവധി നമ്മുടെ കണ്ണൂർ ജില്ലക്കാർക്ക് തന്നെ അറിയാം, നമ്മുടെ ഏച്ചൂരിൽ കണ്ണൂർ മുനിസിപ്പാലിറ്റിയുടെ മാലിന്യം അവിടെ കൊണ്ടുപോയി തള്ളുകയായിരുന്നു. കുറേ കാലം അവിടെ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി, എല്ലാവരും ചേർന്ന് പ്രക്ഷോഭം നടത്തി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടു. എത്രയോ കാലം നീണ്ടുന്ന സമരമായിരുന്നു ഇത്. അവിടെ ഒരു പ്രക്ഷോഭം ഉയർന്നു വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടായി ചിലപ്പോൾ പ്രക്ഷോഭം വരും, പലരും സഹകരിക്കും, സഹായിക്കും, അതൊക്കെ ഒരു പ്രക്ഷോഭം. അത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിച്ച് പരിഹരിച്ച് പോകുന്നതാണ്.
പക്ഷെ ഇതിനകത്ത്
ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ സ്ഥലത്ത് പോയിട്ടില്ല, ഞാനതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ആ രാവിലെ മുതൽ, ഇന്നലെ രാവിലെ മുതൽ അവിടെ ജനങ്ങളുടെ ജനാധിപത്യപരമായിട്ടുള്ളൊരു പ്രക്ഷോഭമാണ്. പക്ഷെ അത് അക്രമാസക്തമായി. അക്രമാസക്തമാകുന്നതിൻ്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയാണ്. എല്ലാം കത്തിക്കുക, ഭീകരത ഉണ്ടാക്കുക, പോലീസിനെ ആക്രമിക്കുക, വാഹനങ്ങൾ കത്തിക്കുക, ഇത് അക്രമപരമായൊരു സമരമാണ്. ഈ അക്രമപരമായ സമരം നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ജനങ്ങളെ തെറ്റായ നിലയിലേക്ക് നയിച്ച് ജനങ്ങളുടെ ഈ യഥാർത്ഥ സമരത്തെ വഴിതിരിച്ചു വിടുക. അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഗവൺമെൻറ് ശരിയായ നിലയിൽ കണ്ട് പരിഹാരമുണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഗവൺമെൻറ് ചെയ്യും. ഇപ്പോഴെന്താ സൃഷ്ടിച്ചിരിക്കുന്നത്? പോലീസിനെ ആക്രമിച്ച് ജനങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം, ജനങ്ങളുടെ ഡിമാൻഡ്സ് അതിനക്രമത്തിലേക്ക് തിരിച്ചുവിട്ട് അപകടകരമായൊരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഭീകര സംഭവമാണത്. അതിലേക്ക് ജനങ്ങൾ സാധാരണഗതിയിൽ പോകുമായിരുന്നില്ല.
ഈ പോലീസ് എടുത്ത
കാരണം അവിടെ കുറേ കാലമായി അവർ പ്രക്ഷോഭം, അവർ സമരങ്ങളൊക്കെ ഉണ്ട്.
എഫ്ഐആറിൽ ഡിവൈഎഫ്ഐ നേതാക്കളടക്കം പ്രതികളാണ്.
ആരാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ജനങ്ങൾ പ്രതിഷേധിച്ചു. ആ ജനക്കൂട്ടത്തെ തെറ്റായ വഴിയിൽ അക്രമത്തിലേക്ക് അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനിടയിൽ അക്രമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ ഈ കാര്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഈ പേരാമ്പ്രയിൽ നടന്ന അക്രമം
ഈ ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ അടക്കം നടപടി ആവശ്യമാണോ? ഈ ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ അടക്കം നടപടി.
അല്ല, അത് വേറെ. നിങ്ങൾ DYF ഉണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാനതല്ലേ പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ അവിടെ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങൾ പ്രത്യക്ഷത്തിൽ നിരീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സാധാരണഗതിയിൽ ഇത്തരമൊരു അക്രമങ്ങളിലേക്ക് പോകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കട്ടിപ്പാറ പ്രദേശത്തിലെ ജനങ്ങളും ഇത്തരമൊരു അക്രമത്തിലേക്ക് പോകാറല്ല. കാരണം അവർ കുറേ കാലമായിട്ട് തന്നെ ഇത്തരം ആവശ്യം ഉന്നയിച്ച് അവരുടെ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവരെ സമരം നടത്തുന്നുണ്ട്. അവരിത് അക്രമങ്ങളിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴവരെ അക്രമത്തിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ആ അക്രമം ആസൂത്രിതമായ അക്രമമായി. വാഹനങ്ങൾ കത്തിക്കുക, അതെല്ലാം കത്തി ചുട്ട് ചാമ്പലാക്കി പോലീസിനെ ആക്രമിക്കുക. അത് കേരളത്തിൻ്റെ ക്രമസമാധാന രംഗത്ത് പോലീസിനെ ആക്രമിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ്? നാളെ ക്രിമിനലുകളും കൊള്ളക്കാരുമൊക്കെ പോലീസിനെ ആക്രമിക്കാൻ പുറപ്പെട്ടാൽ അപ്പോൾ ഇത് ഒരു ചില ആസൂത്രിതമായ നീക്കം തന്നെ ഇതിൻ്റെ പിന്നിൽ ഉണ്ടെന്ന് വേണം സംശയിക്കാൻ. അത് ഗവൺമെൻറ് പരിശോധിക്കട്ടെ, അത് പോലീസ് പരിശോധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഈ പേരാമ്പ്രയിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ സംഘർഷത്തിന്റെയൊക്കെ ഭാഗമായി അത്തരത്തിൽ പോലീസിനെതിരെ ഇത്തരം
എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഒരു കാര്യം ഒന്നും അധികകാലം മറച്ചു പിടിക്കാൻ സാധിക്കില്ല. അതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ സംഭവങ്ങളെക്കുറിച്ചും ഗവൺമെൻറ് ഗൗരവത്തിൽ ആലോചിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.